ഒരു സർവനാശത്തിന്റെ കാരണമായി തന്നെ മാറിയിരിക്കണം. പ്രത്യേകിച്ചും കോൺഗ്രസ് പ്രകടന പ്രഗത്ഭരെന്ന് സ്വയം അഭിമാനിച്ചു നിന്ന ആ രാഹുൽ മാങ്കൂട്ടത്തിന് എല്ലാവരും പൊക്കി അങ്ങ് വാനോളം പൊക്കിക്കൊണ്ട് നടന്നുവെങ്കിൽ ഇന്ന് തകർന്ന് തരിപ്പണമായി ആളുകളെല്ലാം ചവിട്ടി തേക്കുന്ന ഒരവസ്ഥയിലേക്ക് മാറിയെങ്കിൽ അതിന്റെ ഉത്തരവാദി രാഹുൽ മാങ്കൂട്ടത്തിൽ തന്നെയാണ്. അദ്ദേഹത്തിന് താൻ ചെയ്ത തെറ്റുകൾക്ക് ഒരു ഉത്തമ ബോധ്യവും പശ്ചാത്തലവും ഉണ്ടെങ്കിൽ അദ്ദേഹം രാഷ്ട്രീയം മതിയാക്കി വനവാസത്തിന് പോകുന്നതായിരിക്കും നല്ലതെന്നാണ് വ്യക്തിപരമായിട്ട് എനിക്ക് തോന്നുന്നത്.
രാഹുലിന്റെ ഈ പ്രശ്നം കോൺഗ്രസിനെ വലിയ രീതിയിൽ ഡാമേജ് ചെയ്യുമെന്നാണ് സെക്രട്ടറി പറയുന്നത്.
തീർച്ചയായിട്ടും ആവില്ല. കോൺഗ്രസിൽ തന്നെ ഇപ്പൊ രാഹുൽ മാങ്കൂട്ടത്തിലല്ലേ ചർച്ചയുള്ളത്. ആ ചർച്ചയിലെ കോൺഗ്രസിനകത്ത് തന്നെ പഴയ K P C C president അദ്ദേഹത്തെ താങ്ങിക്കൊണ്ട് നടക്കുന്നു, സുധാകരൻ. ബാക്കിയുള്ളവരെല്ലാം ചവിട്ടിത്താത്തിക്കൊണ്ടിരിക്കുന്നു, ചിലരെല്ലാം നൂട്ടടിച്ചുകൊണ്ട് നിൽക്കുന്നു, പാർട്ടിയിൽ നിന്ന് സസ്പെൻഡ് ചെയ്തു എന്ന് പറയുന്നു. ഇങ്ങനെ പലതും പറഞ്ഞ കോൺഗ്രസിനകത്ത് തന്നെ ഇത്രയും ഭിന്ന അഭിപ്രായത്തില് കോൺഗ്രസിനകത്ത് ഒരു കൂട്ടക്കലഹത്തിന്റെ നടുവിലൂടെ പോവുകയാണ് കോൺഗ്രസ് എന്നത്. ഈ കൂട്ടക്കലഹത്തിന് കാരണം എന്താണ്? അതല്ലെങ്കിൽ ഇത് ആദ്യമേ പറഞ്ഞാൽ പോരെ, ഇങ്ങനെ ഒരു തെറ്റ് പറ്റി പോയിട്ടുണ്ട്, അതിന് ഞാൻ പരിഹാരം ഉണ്ടാക്കാം എന്ന് പറഞ്ഞെങ്കിൽ അവിടെ വെച്ചതെല്ലാം തീരുമായിരുന്നു. തെറ്റ് ചെയ്യാത്തവരാരാണ്? ഇന്നത്തെ പുണ്യവാളന്മാരായിട്ട് നടക്കുന്ന പല രാഷ്ട്രീയക്കാരുടെയും ഭൂവാസവും പരിശോധിച്ച് നോക്കിയാൽ ഇതിനേക്കാൾ വലിയ മാങ്കൂട്ടത്തന്മാരായിരിക്കും അവർ പലരും. പക്ഷെ എന്നാലും ഇദ്ദേഹം ഒരുപാട് പുണ്യവാളാകാൻ ശ്രമിച്ചതാണ് ഈ പരമനാശത്തിനുള്ള എല്ലാ കാരണവും.
ഇപ്പോഴും കോൺഗ്രസിലെ ഒരു വിഭാഗം നേതാക്കൾ ഈ രാഹുൽ മാങ്കൂട്ടത്തെ ന്യായീകരിക്കാൻ വേണ്ടി ശ്രമിക്കുന്നുണ്ട് പല ആളുകളും. പ്രത്യേകിച്ച് രാഹുൽ തീരുമാനിച്ചോട്ടെ, ഒരു ഒഴികഴിവ് മനോഭാവം പറയുന്ന ആളുകളുണ്ട്.
അതല്ലാതെ അവർക്ക് എന്ത് പറയാം, രാഹുൽ തീരുമാനിക്കട്ടെ എന്ന് നമ്മളും പറയുന്നുള്ളൂ. അയാൾ പറഞ്ഞായിരുന്നല്ലോ, ഞാൻ നിരപരാധിയാണ്, എന്റെ പേരിൽ ആരും കേസ് കൊടുത്തിട്ടില്ല. കേസായല്ലോ. അല്ലെങ്കിൽ ഞാൻ അപരാധിയാണെങ്കിൽ കേസ് കൊടുക്കട്ടെ എന്നല്ലേ പറഞ്ഞു. ഇപ്പൊ കേസ് കൊടുത്തല്ലോ, അത് ബോധ്യമായല്ലോ. അത് അപ്പോ അദ്ദേഹമല്ലേ തീരുമാനിക്കേണ്ടത്. ഇന്ന് ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിനെ ഇന്ന് ഇവിടെ രക്ഷിക്കണമെങ്കിൽ, കേരളത്തെ അല്പമെങ്കിലും രക്ഷിക്കണമെങ്കിൽ അദ്ദേഹത്തിന് ആ പ്രസ്ഥാനത്തിന് സ്നേഹവും ആത്മാർത്ഥതയും അതുപോലെ നിലനിൽക്കണമെന്ന് താല്പര്യമുണ്ടെങ്കിൽ അദ്ദേഹം കോൺഗ്രസിൽ നിന്ന് വിട്ടുമാറി നിൽക്കുന്നതാണ് അഭികാമ്യം.
അത് സ്വർണ്ണപ്പാളി പോലുള്ള ഈ വിഷയങ്ങളെ ഒഴിവാക്കാൻ വേണ്ടിയിട്ടാണ് ഈ ഇലക്ഷൻ കാലമായപ്പോൾ ഇങ്ങനെയുള്ള വിഷയമായിട്ട് വന്നെന്നുള്ളൊരു ആക്ഷേപം ചില കേന്ദ്രങ്ങൾ ഉയർത്തുന്നുണ്ട്.
അത് രാഷ്ട്രീയമാണ്. സ്വർണ്ണപ്പാളി വിഷയം വേറെ, ഈ പാളി വിഷയം വേറെ, രണ്ടും രണ്ടും പാളിയാണ്. ഈ യഥാർത്ഥ വിഷയങ്ങൾ പറയുമ്പോഴത്തേക്ക് അതിൽ നിന്ന് സ്വർണത്തിലേക്ക് എന്തിനാ പോണത്? ഇത് നേരത്തെ പറഞ്ഞ കാര്യങ്ങളാണ്. ആ നേരത്തെ പറഞ്ഞപ്പോ ഇദ്ദേഹം നിഷേധിച്ച കാര്യങ്ങളാണ്. ആ നിഷേധിച്ച കാര്യങ്ങൾ ഇപ്പൊ ശരിയെന്ന് ബോധ്യപ്പെടുത്തി സ്റ്റേറ്റ്മെന്റ് കൊടുത്തപ്പോൾ സ്വർണ്ണപ്പാളി അതിനെന്തിനാ പിടിക്കണത്? അത് വേറെ, ഇത് വേറെ.
സെക്രട്ടറി, മുൻ ദേവസ്വം ബോർഡ് പ്രസിഡന്റ് അടക്കം അകത്തു പോയിരിക്കുകയാണ്. തന്ത്രിയുടെ ഉൾപ്പെടെ മൊഴിയെടുത്തു. ആ, ആ, മന്ത്രിയും തന്ത്രിയുമായിട്ട് ബന്ധമുണ്ടെന്ന് പത്മകുമാർ പറഞ്ഞു എന്നുള്ളതാണ് മൊഴിയൊക്കെ പുറത്തു വരുന്നത്. ഇനിയും കേസ് മുന്നോട്ട് പോയാൽ മന്ത്രിയും തന്ത്രിയും ഒക്കെ കുടുങ്ങുമോ?
ഒരു കാര്യമുണ്ട്, പത്മകുമാർ കുഴപ്പക്കാരനാണെന്ന് പണ്ടേ ഞാൻ പറഞ്ഞപ്പോൾ നിങ്ങളൊന്നും ചോദിക്കൊണ്ടിട്ടില്ല. അപ്പൊ എന്നെ നിങ്ങൾ ക്രൂശിക്കാനാണ് പറഞ്ഞത്. അപ്പൊ പണ്ടേ കുഴപ്പക്കാരനാണ്, ഇന്നും കുഴപ്പക്കാരനാണ്. പുള്ളി പാർട്ടി സെക്രട്ടറി ആയിട്ട് വന്നപ്പോൾ വണ്ടി കച്ചവടവും വസ്തു കച്ചവടമായിരുന്നു ജോലി. അല്ല, പാർട്ടിക്ക് പാർട്ടി പ്രവർത്തനത്തെക്കാൾ ഉപരി സ്വന്തം ഡെവലപ്മെന്റ്സ് ആയിരുന്നു പുള്ളിയുടെ പരമലക്ഷ്യം. ആ പരമലക്ഷ്യത്തിൽ നിന്ന് അല്പം തകരാറ് വന്നപ്പോൾ അങ്ങനെ എം എൽ എ ആക്കി, ഡി സി സി സെക്രട്ടറി ആക്കി, എല്ലാം ആക്കിയിട്ട് പോലും അസംതൃപ്തനായിക്കൊണ്ട് പലപ്പോഴും പാർട്ടിക്കിട്ട് തന്നെ കുത്തിയിട്ടില്ലേ അദ്ദേഹം? എത്രയോ മോശമായി പ്രവർത്തിച്ചിട്ടുണ്ട്. അദ്ദേഹം കുറ്റക്കാരനല്ലെന്ന് എങ്ങനെ പറയാൻ സാധിക്കും? അദ്ദേഹം തന്ത്രിയും കൂടി ചേർന്നു എന്ന് പറഞ്ഞാൽ ചേരാതിരിക്കാൻ ഒക്കത്തില്ല. എല്ലാത്തിന്റെ മൂലം തന്ത്രിയാണല്ലോ. തന്ത്രിയും വീഴും.
ആ
ഇത് യഥാർത്ഥ അന്വേഷണത്തേക്ക് പോയി കഴിഞ്ഞാൽ തന്ത്രി അറിയാതെ ഒരു കാര്യവും നടക്കാറില്ലല്ലോ.
ആ
ഏതിനും തന്ത്രിയുടെ അനുവാദം വേണമല്ലോ. അല്ലെങ്കിൽ തന്ത്രിക്ക് ദക്ഷിണ വെക്കാതെ ആർക്കെങ്കിലും വേണോ വല്ല കാര്യം ചെയ്യാനൊക്കുമോ? ഇതൊക്കെ ഒരു സാമൂഹ്യ സത്യങ്ങളല്ലേ. ഇനി അന്വേഷിച്ച് പത്മകുമാർ തന്ത്രിയുടെ കാര്യം പറഞ്ഞെങ്കിൽ തന്ത്രി അന്വ തന്ത്രിയും ചെന്ന് വീഴും. കാര്യങ്ങൾ യഥാർത്ഥമായി അന്വേഷിച്ചെന്ന് പോയാൽ അതിന് മന്ത്രി ചെന്ന് വീഴുക വെച്ചാൽ മന്ത്രി ഇതിൽ ഡയറക്റ്റ് ബന്ധങ്ങളിലൊന്നും ഭരണപരമായ കാര്യങ്ങളിലൊന്നും ഇല്ല എന്നുള്ളത് എല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ്. പിന്നെ അദ്ദേഹത്തിനെ വീഴ്ത്തണമെന്ന് രാഷ്ട്രീയമായി ചില മുതലെടുപ്പിന് ആർക്കെങ്കിലും താല്പര്യമുണ്ടെങ്കിൽ അതായിക്കോട്ടെ.
ഈ തന്ത്രി ഇതിനകത്തോട്ട് വലിച്ചഴക്കുന്നത് ശരിക്കും പറഞ്ഞാല് ഈ കേസിന്റെ ഒരു മൊത്തത്തെ ആ മെറിറ്റിനെ ബാധിക്കാൻ വേണ്ടിയാണെന്ന് പറയുന്നത്. തന്ത്രി ഉണ്ടെങ്കിൽ തന്ത്രി ഉണ്ടെന്നൊക്കെ പറഞ്ഞാൽ ഈ കേസ് അങ്ങ് തള്ളിപ്പോകും എന്ന രീതിയിലേക്കൊക്കെ പ്രചരണമൊക്കെ നടക്കുന്നുണ്ട്.
അതെങ്ങനെയാണ് നമ്മൾ തന്ത്രി ഉണ്ടെങ്കിൽ തന്ത്രി യഥാർത്ഥ തന്ത്രിയുടെ പങ്കിനെ പറ്റി കണ്ടെടുത്ത് തെളിവുകൊണ്ടുവരണം. നിങ്ങൾക്കറിയാലോ, ശബരിമല എന്ത് നടക്കണമെങ്കിൽ തന്ത്രിയുടെ അനുവാദം വേണം. തന്ത്രിയുടെ അനുവാദം വേണമെന്നെങ്കിൽ അതിന് മുമ്പ് തന്ത്രിക്ക് ദക്ഷിണ കൊടുക്കണം. തന്ത്രിക്ക് കൊടുത്ത ദക്ഷിണ പോലീസുകാർക്ക് കൊടുത്ത പടി ഞാൻ മേടിച്ച എന്താണ്? ഞാനല്ല, കോഴ. രാഷ്ട്രീയക്കാരൻ മേടിച്ചാൽ സംഭാവന. അതാണ്. അപ്പൊ തന്ത്രി എന്താണ് മേടിച്ചതെന്ന് നിങ്ങൾക്കറിയാം. തന്ത്രിയുടെ അനുവാദം ഇല്ലാതെ ചെയ്യുകയും തന്ത്രിക്കാരുള്ള പാരിതോഷികങ്ങളൊക്കെ കൊടുത്തിട്ടുണ്ടെന്നൊക്കെ സ്വാഭാവികമായിട്ട് അതിൻ്റെ ഒരു കീഴ്വഴക്കമുണ്ട്. അത് ശബരിമലയിൽ ഒന്നും നടക്കണമെങ്കിൽ അല്ലെ നടന്നിക്കുന്ന കാര്യങ്ങളിൽ തന്ത്രിക്കൊന്നും അറിയാൻ പാടില്ല എന്ന് ആരെങ്കിലും പറഞ്ഞാൽ അത് ശരിയായിരിക്കില്ല. അദ്ദേഹത്തിന് എല്ലാം അറിയാനൊക്കും. തന്ത്രിയുടെ അനുവാദവും അതോട് ആശീർവാദവും അവിടെ തന്ത്രിക്ക് ദക്ഷിണ വെച്ച് പ്രത്യേക സാഷ്ടാംഗ നമസ്കാരം നടത്തിയാണ് പല കാര്യങ്ങളും പലരോടെ ചെയ്യുന്നത്. തന്ത്രിയുടെ വെറുപ്പും സമ്പാദിച്ചുകൊണ്ട് ശബരിമലയിലെ ആർക്കും ഒന്നും ചെയ്യാൻ സാധിക്കില്ല. അതാണ് അവിടുത്തെ കിടപ്പ്.
പക്ഷേ പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിലേക്ക് പോവാം, എന്താ രാഷ്ട്രീയ സാഹചര്യം?
ഈ പഞ്ചായത്ത് തെരഞ്ഞെടുപ്പ് നിങ്ങൾ കണക്കൂട്ടണ്ടപ്പാ. പഞ്ചായത്ത് തെരഞ്ഞെടുപ്പ് രാഷ്ട്രീയമായിട്ട് യാതൊരു ബന്ധമില്ല. പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിൽ വ്യക്തിപരമായ സ്വാധീനമാണ്. ഇപ്പൊ നിങ്ങൾക്കൊന്ന് ആലോചിക്കാം, പഞ്ചായത്ത് കഴിഞ്ഞ പാർലമെന്റ് തെരഞ്ഞെടുപ്പ് പോലെയാണോ അസംബ്ലി തെരഞ്ഞെടുപ്പ്? അസംബ്ലി സിസ്റ്റവും പാർലമെന്റ് സിസ്റ്റവും തെരഞ്ഞെടുപ്പ് വരുന്ന സിസ്റ്റവും ത്രിതല പഞ്ചായത്ത് വരുന്ന സിസ്റ്റവും ഇത് മൂന്ന് മൂന്ന് രീതിയിലാണ്. ഇപ്പൊ ത്രിതല പഞ്ചായത്ത് ഇവിടെ തെരഞ്ഞെടുപ്പ് വരുന്നുണ്ട്, അവിടെ ശക്തമായ മത്സരം നടക്കുന്നുണ്ട്. അതിനെല്ലാം വ്യക്തിപരമായ ബന്ധങ്ങളും സ്നേഹങ്ങളും ബാധ്യതകളും ആ അടിസ്ഥാനത്തിലാണ് ജയപരാജയങ്ങളിരിക്കുന്നത്. അതുകൊണ്ട് ഇവിടെ നമുക്ക് ത്രിതല പഞ്ചായത്തിന്റെ തെരഞ്ഞെടുപ്പ് ഒരു രാഷ്ട്രീയമായിട്ടൊരു അസസ്മെന്റ് നടത്തുവാൻ നിൽക്കുന്ന ഒന്നാണ് എന്ന് ആരും കരുതുന്നത് ശരിയല്ല. അത് വ്യക്തിപരമായ ബന്ധങ്ങളുടെയും സ്നേഹത്തിന്റെയും അടിസ്ഥാനത്തിൽ പലരും പാർട്ടിക്ക് അനു അതീതമായി സ്ഥാനാർത്ഥികൾക്ക് വോട്ട് കൊടുത്ത് ജയിപ്പിക്കുകയും തോൽപ്പിക്കുകയും ചെയ്യുന്ന ഒരവസ്ഥയാണ് നിലനിൽക്കുന്നതും. ഇന്നലെ വരെ വന്നാലും നാളെ അത് തന്നെ നിലനിൽക്കും. അതുകൊണ്ട് ഈ ത്രിതല പഞ്ചായത്ത് ഒരു രാഷ്ട്രീയ അസസ്മെന്റ് നടത്തുവാൻ ശ്രമിക്കുന്നത് ശരിയായിരിക്കില്ല.
പോരെ പോരെ.
പ്ലീസ്, നമസ്കാരം.
മതി.